നമ്മുടെ വീടുകളിലൊക്കെ ഈ വീട് പണി കഴിയുന്ന സമയത്ത് നമുക്ക് ഗ്രാനൈറ്റ് പീസ്, മാർബിൾ പീസ്, അല്ല ടൈലിൻ്റെയൊക്കെ പീസസൊക്കെ ഇങ്ങനെ മിച്ചം വരാറുണ്ടല്ലോ. ചിലപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു, ഇത് മിച്ചം വന്നെന്നും പറഞ്ഞ് നമ്മൾ ചിലപ്പോൾ എടുത്ത് നമ്മുടെ പരിസരത്തിൻ്റെ പുറകിൽ എവിടെയെങ്കിലും കൊണ്ട് മാറ്റി വെക്കാറുണ്ട്. അപ്പം ഞങ്ങളുടെ വീട്ടിലും ഇതുപോലെ ഒരു വലിയ പീസും ഒരു ചെറിയ പീസും മിച്ചം വന്നിട്ടുണ്ടായിരുന്നേ. അപ്പം മൂന്നാല് വർഷം മുന്നേ ഞങ്ങളത് ഇവിടെ വെച്ചേക്കുമായിരുന്നു. അപ്പം ഞങ്ങൾക്ക് തോന്നി വെറുതെ അത് വേസ്റ്റായി പോകാതെ നമുക്കതുകൊണ്ട് എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വെച്ച് ഞങ്ങൾ അടുക്കളയ്ക്കകത്ത് കിച്ചണിനകത്തൊരു ടേബിൾ ഉണ്ടാക്കി നമ്മൾ സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നമ്മൾ അതിനുവേണ്ടി ആ പീസ് നമ്മൾ രണ്ട് രണ്ടാഴ്ച മുന്നേ എടുത്ത് ഇങ്ങനെ ഇതുണ്ടാക്കുന്ന ഇതുണ്ടാക്കി തരുന്ന കടയിൽ കൊണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരത് മുറിച്ച് നല്ല ഷേപ്പാക്കി ടേബിളിൻ്റെ ഷേപ്പാക്കി നമുക്ക് തരികയും ചെയ്തു. പിന്നെ അവിടുന്ന് തന്നെ ഞങ്ങൾക്ക് സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ സ്റ്റാൻഡും ഉണ്ടാക്കി തന്നേ. അപ്പം നല്ല കൂടിയ സ്റ്റെയിൻലെസ് സ്റ്റീലാണെന്ന് അവർ പറഞ്ഞത്. പിന്നെ അവർ അടിയിൽ ബുഷൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അവരിവിടെ കൊണ്ടുവന്നതിന് ശേഷം അതിൻ്റെ പുറത്ത് മേൽഭാഗം മൊത്തം സ്റ്റാൻഡിൻ്റെ മുകൾ ഭാഗം മൊത്തം അവർ സൂപ്പർ ഗ്ലൂ ഒട്ടിച്ച് നല്ല ആക്കിയതിന് ശേഷം നമ്മുടെ ആ പീസ് എടുത്ത് വെച്ചു കണ്ടോ, ഇതാണേ. എന്നിട്ട് ഇപ്പോൾ പറഞ്ഞു നാളെ രാവിലത്തേക്ക് നല്ല സെറ്റ് ആയിക്കോളും. ഇങ്ങനെയൊക്കെ നമ്മൾ ഉണ്ടാക്കിയുണ്ട് നമുക്ക് ആജീവനാന്ത കാലം ഇത് ഉപയോഗിക്കാം, ഒരിക്കലും പോകത്തില്ല. നമുക്കിതുപോലെ നമ്മുടെ മാർബിൾ പ്ലേറ്റ് ഈ വേ നമ്മുടെ പീസസ് ഒന്നും വെറുതെ വേസ്റ്റായി പോകത്തുമില്ലല്ലോ. അപ്പം നമുക്ക് ഇതുപോലെയൊക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ചെറുതൊക്കെയാണ് നമ്മുടെ കിച്ചണിനകത്ത് നമുക്ക് ജസ്റ്റ് കാപ്പി കുടിക്കാനും ചായ കുടിക്കാനും ടീ ടേബിളായിട്ടൊക്കെ ഉപയോഗിക്കാം. പിന്നെ വല്ല ഗസ്റ്റൊക്കെ വരുമ്പോൾ അവർക്ക് ചായ കൊടുക്കാനും കാപ്പി കൊടുക്കാനും ഒക്കെ നമുക്ക് ഉപയോഗിക്കാവുന്ന.